നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുറയുകയാണ്. തേങ്ങയുടെ വില ഇന്ന് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് തേങ്ങയുടെ ഏറ്റവും ഒടുവിലുള്ള ഇന്നത്തെ വില നോക്കാം. കോഴിക്കോട് എഴുപത്തിയേഴ് രൂപ, തൃശ്ശൂർ എഴുപത്തി ഒന്ന് രൂപ, കണ്ണൂർ അറുപത്തഞ്ച് രൂപ, തളിപ്പറമ്പ് എഴുപത്തിരണ്ട് രൂപ, പയ്യന്നൂർ എഴുപത് രൂപ, ആലക്കോട് എഴുപത് രൂപ, കരുവഞ്ചാൽ അറുപത്തഞ്ച് രൂപ, കുടിയാമല അറുപത്തഞ്ച് രൂപ, കാസർഗോഡ് അറുപത് മുതൽ അറുപത്തഞ്ച് രൂപ വരെ, വെള്ളരിക്കുണ്ട് അറുപത്തി മൂന്ന് രൂപ, തലശ്ശേരി അറുപത്താറ് രൂപ, കൽപ്പറ്റ എഴുപത്തിയെട്ട് രൂപ, മലപ്പുറം എഴുപത്തി മൂന്ന് രൂപ, പാലക്കാട്ട് അറുപത്തെട്ട് മുതൽ എഴുപത് രൂപ വരെ, ആലപ്പുഴ അറുപത് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്താറ് രൂപ, വയനാട് എൺപത് മുതൽ എൺപത്താറ് രൂപ വരെ, തിരുവനന്തപുരം എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെ, വാമനപുരം എൺപത്തിയെട്ട് രൂപ, കൊല്ലം എൺപത് രൂപ, ഇടുക്കി എഴുപത്തിയെട്ട് രൂപ, എറണാകുളം എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ, കോട്ടയം എഴുപത്തിയേഴ് മുതൽ എൺപത്തൊന്ന് രൂപ വരെ, പത്തനംതിട്ട എഴുപത്തിയേഴ് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലുള്ള തേങ്ങയുടെ വില നിലവാരം. ഇന്നലെ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കുറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറയാൻ സാധ്യതയുമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.